ചക്കുവള്ളി മിജി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളേമ ഉദ്ഘാടനം ചെയ്തു ചക്കള്ളി മിരി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി വളരാം നമുക്ക് വായനയിലൂടെ എന്ന പേരിലാണ് പക്ഷാചരണം സംഘടിപ്പിച്ചിട്ടുള്ളത് പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ നിർവഹിച്ചു ഗ്രന്ഥശാലകൾക്ക് മറക്കാനാകാത്ത വയനയുടെ ലോകത്തേക്ക് എത്തിക്കുവാൻ അക്ഷീണ പരിശ്രമം നടത്തിയ രണ്ട് മഹത്തെത്തിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഇവൻ രണ്ടുപേരും പി എൻ പണിക്കരെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കുഞ്ഞുങ്ങളായ നിങ്ങൾ എല്ലാവർക്കും കേൾക്കുന്നതാണ് പി എൻ പണിക്കരെ കുറിച്ച് അദ്ദേഹം എവിടെ ജനിച്ചെന്നറിയാവൂ ആ ഏത് നേരം ആലപ്പുഴ ജില്ലയിലെ നീലം പേരൂർ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത് നിങ്ങളുടെയൊക്കെ പ്രായം ഉള്ളപ്പോൾ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ

ൾ വായന കൂടുക എന്നുള്ളതാണ് കനക്ക് ചിന്തകളൊക്കെ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് വായിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ് അവർക്ക് ഭക്ഷണം കിട്ടണം സമ്പത്ത് കിട്ടണം അല്ലെങ്കിൽ മതാണത്വ ജീവിതത്തിൽ സ്വന്തം കിട്ടണം എന്നുള്ളതല്ല ജീവിച്ചിരിക്കുന്ന കാലം അത്രയും വായിക്കുവാനുള്ള കഴിവിനു ശേഷം ആണ് അവർ സാധിച്ചു